ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി അച്ചമ്മയുടെ അടുത്തേക്ക് വരിക. അപ്പം അച്ചമ്മയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം. പക്ഷേ ആരുടെ മുഖത്ത് ആ ഒരു സന്തോഷം കാണുന്നില്ല. ആകെ സന്തോഷമുള്ളത് സച്ചിയുടെയും രേവതിയുടെയും അതേപോലെ തന്നെ രവിയുടെയും മുഖത്ത് മാത്രമാണ് അച്ചമ്മ അവിടെ സന്തോഷം കണ്ടത്. ശ്രുതിയാണെങ്കിൽ മോന്തയും വെറുപ്പിച്ചുകൊണ്ട് വരികയാണ്. ശ്രുതിക്ക് ഇളയച്ചന്റെ കാര്യം ആലോചിച്ചിട്ട് ഒരെത്തുമുടിയും കിട്ടുന്നില്ല. പച്ചമ്മയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്, ഇവർക്ക് ഒരു സന്തോഷമില്ലെന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ രവി ഓടി ചെന്ന് അമ്മേന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. എൻ്റെ പൊന്നമ്മേ, ഞാൻ അമ്മയെ കണ്ടിട്ട് എത്ര ദിവസമായതേ. അമ്മ വിചാരിച്ചതുപോലെ തന്നെ എല്ലാവരെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അമ്മയ്ക്ക് സന്തോഷമായില്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ മോനെ സന്തോഷമായി. അപ്പൊ ദേ വരുന്നു സച്ചി. സച്ചി ഓടി വന്നിട്ട് അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് ഒറ്റ പൊക്ക്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഒന്ന് പേടിച്ചു പോവുകയാണ്. രേവതിയാണെങ്കിൽ അയ്യോ സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ കാണിക്കുന്നത്, സച്ചിയേട്ടാ നിർത്ത്, സച്ചിയേട്ടാ നിർത്താനാ പറഞ്ഞത്. അപ്പോ അച്ചമ്മ ദേടാ എന്നെ അല്ലടാ നീ എടുത്തു പൊക്കേണ്ടത്, നിന്റെ ഭാര്യയാണ് നീ ഇങ്ങനെ എടുത്ത് പൊക്കേണ്ടത്. അയ്യോ അച്ചമ്മേ എനിക്ക് പറ്റിയൊന്നുമില്ല, ഇവൾക്ക് മുടിഞ്ഞ വെയിറ്റാണ്, ഞാൻ എങ്ങാനും ഇവളെ അങ്ങോട്ട് എടുത്ത് പൊക്കിയിട്ടുണ്ടെങ്കിലേ എൻ്റെ നടുവുളുകും അച്ചമ്മേ. പോ സച്ചിയേട്ടാ, സച്ചിയേട്ടാ എന്തൊക്കെ സച്ചിയേട്ടാ പറയുന്നത്, സച്ചി നിർത്തിടാ നിർത്ത്, ദേ നിങ്ങളെല്ലാവരും വന്നല്ലോ, അച്ചയ്ക്ക് അച്ചമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി നേരെ വാതിക്കലേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ അയൽവാസികളെല്ലാം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സച്ചി കുറേ നാളായില്ല സച്ചി സച്ചിയെ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് സച്ചി വിശേഷങ്ങളെല്ലാം, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു സച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നെ ചേച്ചി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു, യാതൊരു പ്രശ്നവുമില്ല, സന്തോഷത്തോടെ ജീവിക്കുന്നു. അല്ലെങ്കിലും സച്ചി നിനക്ക് സന്തോഷം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, നിന്റെ ഭാര്യ രേവതി നല്ലൊരു ഭാര്യയാണല്ലോ, രാജകുമാരിയെ പോലൊരു ഭാര്യയല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ദേ നിനക്ക് സന്തോഷം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ വേറൊരു സ്ത്രീയാണെങ്കിൽ ആ രാജകുമാരി പോലത്തെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, ഇനിയൊരു കുഞ്ഞാവയും കൂടി വേണ്ടേ, അതിന് രാജകുമാരിയായിട്ട് മാത്രം കൊണ്ടു നടന്നാൽ മതിയോ സച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഓ എൻ്റെ എൻ്റെ ചേച്ചി അതൊക്കെ ഉണ്ടായിക്കോളൂന്നേ, ആ അങ്ങനെ ഉണ്ടായിക്കോളൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല, നമ്മളും കൂടി മനസ്സ് വെക്കണേ. അപ്പൊ ഇത് കേട്ട് വേറൊരു സ്ത്രീ പറയുകയാണ്, ആ അവർക്ക് കുഞ്ഞുണ്ടാവണമെന്ന് അവരെപ്പ തീ അവരെപ്പ തീരുമാനിച്ചു അപ്പം ഉണ്ടായിക്കോളും, അല്ലാതെ നിങ്ങൾ കിടന്നതിൽ കിടന്ന് കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട. ഏതായാലും നിങ്ങളെല്ലാവരെയും കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. രേവതി അച്ഛനമ്മയ്ക്കൊക്കെ സുഖ അമ്മയ്ക്കൊക്കെ സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ രേവതിയോട് മാത്രം ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചന്ദ്രയോട് പറയാണ്, അല്ല ആൻറ്റി, ഓ രേവതിക്ക് രേവതി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. ആ കുഗ്രാമല്ലേ, ലോക്കൽസാ, ലോക്കൽസിനൊക്കെ രേവതിയെ ഇഷ്ടപ്പെടുള്ളൂ. ആ അവരെന്തെങ്കിലും ചെയ്യട്ടെ മോളെ, അതൊന്നും നമ്മൾ കാര്യമാക്കാൻ നിൽക്കണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും അയ്യോ ഇതാണോ മറ്റു മരുമക്കള് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതേ ശ്രുതിയുടെ ഭാര്യ ശ്രുതി, ഇത് ശ്രീകാന്തിന്റെ ഭാര്യ വർഷ എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ആ എങ്കിൽ പിന്നെ ശരി, ഞങ്ങൾ പോവാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇതേ അവിടുത്തെ ജോലിക്കാരി ഒരു ആരതിയായിട്ട് വരിക. അപ്പം ആരതി ഒഴിയാവുന്ന സമയത്ത് രവി പറയാണ്, അമ്മേ ഇതൊന്നും പറ്റില്ല, അമ്മ തന്നെ നടുക്ക് നിൽക്കണം. എന്നിട്ട് ദേ ഈ ഒരു ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല, അമ്മയ്ക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്, ആരെങ്കിലും കണ്ണു വെക്കും അമ്മേ, അതുകൊണ്ട് അമ്മ ദേ ഇവിടെ വന്ന് നിന്നേ എന്നും പറഞ്ഞ് അമ്മയെ നടുക്ക് പിടിച്ച് നിർത്തിയിട്ട് രവി ആരതി ഒഴിയാനായിട്ട് പറയാണ്. അങ്ങനെ ആരതി ഒഴിഞ്ഞ് അച്ഛമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നിക്കുകയാണ്. ഇവര് സന്തോഷത്തോടെ പെരക്കാത്തേക്കും കയറുകയാണ്. എല്ലാവരും ഓരോ കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, ആ അതെ അച്ഛമ്മേ ഇവിടെ നല്ല രസമാണ്, ദേ എല്ലാവർക്കും ഒരുപാട് സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. അല്ല ഇതാരാണ്? അതെൻ്റെ കൂട്ടുകാരൻ കൂട്ടുകാരനാ. ആ കൂട്ടുകാരനും ഇവിടെ നിന്നിട്ട് പോയാൽ മതി കേട്ടോ. ആ ഞാനിവിടെ തന്നെ രണ്ടൊന്ന് ദിവസം നിൽക്കാനാണ് അച്ഛമ്മേ വന്നത്. ആ അതേതായാലും കൊള്ളാലോ. അപ്പൊ ശ്രുതിയാണെങ്കിൽ അതെ ഭയങ്കരമായിട്ടും ടയേർഡായി അച്ഛമ്മേ, ഞങ്ങൾ റൂമിലേക്ക് പോവാണ് കേട്ടോ അച്ഛമ്മേ, എങ്കിൽ വാ ശ്രുതി, നമുക്ക് റൂമിലേക്ക് പോകാം ശ്രുതി. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ അതിൽ കയറി ഇടപെടുകയാണ്. കണ്ടോ അച്ഛമ്മേ, അവൻ്റെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ, വന്നിട്ട് അച്ഛമ്മയോട് ഒരു അന്വേഷണം പോലും ചോദിക്കുന്നില്ല. അവൻ ഇപ്പൊ തന്നെ റൂമിൽ പോയി അടയിരിക്കാനാ അവന്റെ മനസ്സിലിരിപ്പ്. അപ്പൊ ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. അയ്യോ അച്ഛമ്മേ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല അച്ഛമ്മേ, അച്ഛമ്മേ അത് പിന്നെ. അപ്പൊ ചന്ദ്ര, ശ്രുതി അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, ആ നീ റൂമിലേക്ക് ചെല്ല്, റെസ്റ്റ് എടുക്ക്, ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും ശ്രുതിയെയും പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വർഷയ്ക്കും അതേപോലെ തന്നെ ശ്രീകാന്തിനും റൂം കാണിച്ചു കൊടുക്കുക. എന്താ എന്താ ചന്ദ്രേ, നീ എല്ലാവർക്കും റൂം പരിചയപ്പെടുത്തി കൊടുക്കുകയാണല്ലോ. അതല്ലമ്മേ, അവർ ടയേർഡായിട്ടല്ലേ വന്നത്, അതുകൊണ്ടൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെന്നേ. പക്ഷെ രേവതിയോടും സച്ചിയോടും മാത്രം ചന്ദ്ര പറഞ്ഞില്ല. അങ്ങനെ ചന്ദ്രയും പോവുകയാണ്. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ജോലിക്കാരിയോട് അതേ ചായ ഉണ്ടാക്കണോ കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി അയ്യോ അച്ചമ്മേ ഞാൻ തന്നെ ചായ ഉണ്ടാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല അച്ചമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് കയറി പോവുകയാണ് നമ്മുടെ രേവതി. അപ്പൊ സച്ചിയാണെങ്കിൽ അതെ അച്ചമ്മേ ഞാനേ എൻ്റെ കൂട്ടുകാരൊക്കെ ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി റൂമിലിരിക്കുക. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നിന്റെ ഇളയച്ചൻ വരുമല്ലോ അല്ലേ? ഇളയച്ചൻ വരാതൊന്നിരിക്കില്ലല്ലോ. ദേ ഇളയച്ചന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ആ സച്ചി പറയുന്നൊന്നും നീ കാര്യമാക്കാൻ നിൽക്കണ്ട. ഇളയച്ചൻ വന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. എൻ്റെ ആൻറ്റി ഇളയച്ചൻ വരുമെന്നേ, ഞാനല്ലേ പറയുന്നത്, ഇളയച്ചൻ വന്നിരിക്കും.
ആന്റിക്ക് എന്താ അതുപോരെ? ആ മതി മതി, അത് മാത്രം മതി. അങ്ങനെ രവിയും പറയാണ്, അതെ ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം കേട്ടോ അമ്മേ, എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാ. അപ്പൊ രവി പുറത്തേക്ക് പോകുന്ന സമയത്ത് ചന്ദ്ര അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. രവിയേട്ടാ അവിടെ നിന്നേ രവിയേട്ടാ, രവിയേട്ടൻ ഇപ്പൊ പുറത്ത് പോകണ്ട. അയ്യോ ചന്ദ്ര, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് കുറേ ആയില്ലേ, ഒന്ന് അവരെ പോയി ഒന്ന് കാണട്ടെ, ഒന്ന് പരിചയമൊക്കെ പുതുക്കട്ടെ. വേണ്ട രവിയേട്ടാ, രവിയേട്ടൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങും പോവണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ഇത് കേട്ടത് അവിടെ മുത്തശ്ശിക്കാണെങ്കിൽ അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ മുത്തശ്ശി, ചന്ദ്രേ അവനെന്തിനാ നീ തടഞ്ഞു നിർത്തുന്നത്? നീ പറയുന്ന പോലെ അവൻ കേൾക്കണോ? അയ്യോ അമ്മേ അതല്ലമ്മേ, ശ്രുതിയുടെ ഇളയച്ചൻ വരികയാണ് മലേഷ്യയിൽ നിന്ന്. അപ്പോ രവിയേട്ടൻ ഇവിടെ വേണ്ടേ അമ്മേ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, രവിയേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? ദേ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൽക്കാരങ്ങളും കൊടുക്കണം. അതുകൊണ്ട് രവിയേട്ടാ ഇവിടെ നിൽക്ക് രവിയേട്ടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛൻ പറയാണ്, ആ അതേതായാലും നല്ല കാര്യം തന്നെയാ, ചന്ദ്ര പറയുന്നതിൽ കാര്യമുണ്ട് രവി. നീ ഏതായാലും നാളെ പോ നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടി. ഇന്ന് ഏതായാലും നീ പോകാൻ നിൽക്കണ്ട. ശരി എങ്കിൽ പിന്നെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. അപ്പൊ സച്ചി, അല്ല ഈ ഇളയച്ചൻ വരും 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 എന്നും പറയുന്നതല്ലാതെ ഇളയച്ചനാരിങ്ങോട്ട് കണ്ടില്ലല്ലോ. സച്ചി നീ മിണ്ടാതിരിക്ക്, ഇളയച്ചൻ വന്നോളും. അപ്പോൾ ശ്രുതി ശ്രുതിയോടാണെങ്കിൽ, മോളെ ഇളയച്ചൻ ഇന്ന് തന്നെ എത്തുമല്ലോ അല്ലേ? ഇന്ന് തന്നെ എത്തും, ഇന്നെത്തിയില്ലെങ്കിൽ നാളെ എത്തും. ഇല്ല ഇല്ല എനിക്കുറപ്പാ ഇന്നെത്തുമെന്ന് ചന്ദ്രയും പറയാ. അങ്ങനെ സച്ചിയാണെങ്കിൽ, അച്ഛമ്മേ എങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ അച്ഛമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ പോടാ, നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. ഇത് കേട്ടു സച്ചി. അപ്പൊ സച്ചി, ഓ എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ഇവിടെ നിന്ന് പോണോന്നല്ലേ? എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല. ഇളയച്ചൻ വരട്ടെ, ഇളയച്ചൻ വരുമ്പോ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഞാൻ ഏതായാലും ഇവിടെ നിന്ന് പോകാൻ ഒരുക്കമല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയെ വിളിക്കുകയാണ് ചന്ദ്ര. രേവതി എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കി, എന്താ അമ്മേ? എടി രേവതി, ദേ ശ്രുതിയുടെ ഇളയച്ചൻ വരികയാണ്, കുറച്ച് കോഫിയൊക്കെ ഉണ്ടാക്ക്. നിന്നോട് എത്ര നേരവും ഞാനൊരു കോഫി ചോദിച്ചിട്ട് നീ ഇതുവരെ എന്താ കോഫി ഉണ്ടാക്കാത്തത്? ഇപ്പൊ കൊണ്ടുവരാമേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ അച്ചമ്മയ്ക്ക് ഇതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. രവി, ഹേ ഇവള് ഇവിടെ വന്നിട്ടും രേവതിയിട്ട് പേടിപ്പിക്കുകയാണല്ലോ, ഇതിങ്ങനെ പോയാൽ ശരിയാവോ? എൻ്റെ അച്ഛൻ അമ്മേ എന്തു പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എത്ര പ്രാവശ്യം ചന്ദ്രയോട് പറയണം, അവളുടെ ചെവിയിൽ വേദം ഓതിയിട്ട് ഒരു കാര്യമില്ല അമ്മേ. പറഞ്ഞു പറഞ്ഞു മടുത്തു. എന്നാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ രവി. പിന്നീട് വർഷയുടെ റൂം കാണിക്കുക. വർഷയാണെങ്കിൽ ആകെ ദേഷ്യം വന്നൊരവസ്ഥയിൽ ശ്രീകാന്ത്, ഇതാണ് നീ പറഞ്ഞത് എനിക്ക് റൂമെല്ലാം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇതാണ് റൂം? ഇത് വളരെ ചെറിയ റൂമല്ലേ ശ്രീകാന്തേ, കട്ടില് കണ്ടില്ലേ, കുഞ്ഞു കട്ടില്. വർഷേ നീ കട്ടിലേ കിടന്നോ, ഞാൻ താഴ്ത്തി കിടന്നോളാം പായ വിരിച്ചിട്ട്, അതിനെനിക്ക് പ്രശ്നമൊന്നുമില്ല. ശ്രീകാന്തേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? കണ്ടില്ലേ കുഞ്ഞു ജനല്, ഇതിൽ കൂടി ഇച്ചിരി കാറ്റ് വരും. ഒരു ദൈവമേ ഇവിടെ പൊടി, എനിക്കാണെങ്കിൽ ഡസ്റ്റ് അലർജിയാണ് ശ്രീകാന്തേ, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ശ്രീകാന്തേ. പക്ഷേ ഇതെല്ലാം നമ്മുടെ അച്ചമ്മ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അച്ചമ്മക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്തേ ഇവിടെ എവിടെയെങ്കിലും റിസോർട്ടോ ഹോട്ടലോ വല്ലതും ഉണ്ടോ നോക്ക്, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് മാറാം ശ്രീകാന്തേ. പിന്നെ രാവിലെ ആകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അയ്യോ വർഷേ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമ്മളിവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, അങ്ങനെ മാറി താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് സങ്കടമാവൂലേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് എനിക്ക് ഏതായാലും ഇവിടെ താമസിക്കാനായിട്ട് പറ്റില്ല ശ്രീകാന്തേ, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നേ. അപ്പതേ അച്ഛമ്മ വാതിലും തുറന്നുകൊണ്ട് വരികയാണ്. അതെന്താ മോളെ, മോൾക്കെന്താ ഇവിടെ താമസിച്ചാല് എന്താ കുഴപ്പം? അതല്ല അച്ഛമ്മേ, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാ. അതൊന്നും കുഴപ്പമില്ല, പിന്നെ സിറ്റി പോലെ അല്ല ഗ്രാമം, സിറ്റിയൊക്കെ എപ്പോൾ ഉണ്ടായത്, ഇപ്പം ഉണ്ടായതല്ലേ, മുമ്പൊക്കെ അതൊക്കെ ഗ്രാമങ്ങളായിരുന്നു. പിന്നെ അച്ഛമ്മയ്ക്ക് ഇതേപോലെ തന്നെയാണ്, സിറ്റി താമസിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം വരില്ല, ഗ്രാമത്തിൽ തന്നെ താമസിക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ മക്കളുടെ ഒപ്പം സിറ്റി വന്ന് താമസിക്കുന്നില്ലേ, അവിടെ കുറച്ച് നാൾ താമസിക്കുന്നില്ലേ, എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ. അതേപോലെ തന്നെ മോളിവിടെ താമസിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, എല്ലാം സെറ്റാകുന്നേ. രാത്രി ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി രണ്ടുപേരും നിൽക്കണ്ട, വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പോവുക. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, മനസ്സിലായില്ലേ, ദേ ഏതായാലും അച്ഛമ്മ പറഞ്ഞല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് വർഷ, അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക. ദൈവം ഇവിടെ റേഞ്ച് ഇല്ലേ, ആ റേഞ്ച് പുറത്തു പോയി നിൽക്കണം, ഇതെന്തൊരു കഷ്ട ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ചന്ദ്രയ്ക്കും അതേപോലെ തന്നെ ശ്രുതിക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. രേവതി ചായയെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര പറയാ, അതെ ദേ നിന്റെ ഇളയച്ചന് ചായയാണോ കോഫിയാണോ ഇഷ്ടം, എന്താ ഇഷ്ടം? അപ്പൊ ശ്രുതിയാണെങ്കിൽ ഓ അങ്ങേർക്ക് എന്താ ഇഷ്ടമെന്ന് എനിക്കറിയാം. എന്താ ശ്രുതി നീ എന്താ ആലോചിക്കുന്നത്? അല്ല ഇളയച്ചനെ കണ്ടിട്ട് ഞാൻ ഒരുപാടായല്ലോ, ഇപ്പോഴത്തെ ഹെൽത്തൊന്നും എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ ആൻറ്റി, അതുകൊണ്ട് എന്താ കുടിക്കുന്നതെന്ന് എനിക്കൊരു നിശ്ചയമില്ല. എങ്കിൽ പിന്നെ എല്ലാം ഉണ്ടാക്കി വെക്കാം. രേവതി എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും ഉണ്ടാക്കി വെക്കണേ. നോൺ വെജ് ആണോ ഇഷ്ടം? ആ നോൺ വെജ് ഇഷ്ടം. രേവതി ചിക്കനും മട്ടനും ഞണ്ടും എല്ലാ മീനും ഒക്കെ ഉണ്ടാക്കി വെക്കണേ രേവതി. ഇത് കേട്ടുകൊണ്ട് വന്ന അച്ചമ്മയാണെങ്കിൽ എന്താ എന്താ ചന്ദ്രേ നീ രേവതിയിട്ട് ഭരിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അല്ല അച്ചമ്മേ, ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണമല്ലോ, അത് വേണ്ടിയാണ്. രേവതി നന്നായിട്ട് പാചകം ചെയ്യും. ആഹാ രേവതി നന്നായിട്ട് പാചകം ചെയ്യുമല്ലേ? അതേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. വർഷയാണെങ്കിൽ റേഞ്ച് കിട്ടാൻ വേണ്ടി ആകാശത്തോട്ടൊക്കെ ഫോണും കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം പുറത്ത് വന്നിരുന്ന് നമ്മുടെ ചന്ദ്ര പറയാണ്, അതെ രേവതിയെ വിളിക്കാം. രേവതി ഇങ്ങോട്ട് വന്നേ രേവതി. ദേ ശ്രുതിയുടെ ഇളയച്ച വരുമ്പോഴത്തേക്ക് നീ welcome drinks ഉണ്ടാക്കി വെക്കണം. ശരി, ഞാൻ മോര് കലക്കി വെക്കാം. മോരെ നിന്റെ അമ്മ വരുമ്പോൾ കൊടുത്താൽ മതി. ഇത് കേട്ടാ അച്ചമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രേവതിക്ക് അത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ദേ ഇളയച്ച വരാൻ നേരത്തെ ഇളനീര് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഇളനീര്, കാരണം പറമ്പിൽ തേങ്ങയെല്ലാം വെട്ടുന്ന ആൾക്കാരുണ്ടാവും. അവളോട് അവരോട് നല്ലൊരു ഇളനീര് മേടിച്ച് വെക്കുക, പറ മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ഇപ്പം കാണിച്ചു തരാടി നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ പച്ചക്കറി ഇരിക്കുന്ന റൂമിലേക്ക് പോവുക. അപ്പോൾ ചന്ദ്ര അവിടെ വന്ന് അവരെയും ഭരിപ്പിക്കുകയാണ്. ദാഹ ഇതെന്തോരം കുറേ പച്ചക്കറികളുണ്ടല്ലോ രേവതി, ഇങ്ങോട്ട് വന്നിട്ടേ തോരനും സാമ്പാറും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ വീണ്ടും ഭരിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ പറയുകയാണ്, അതെന്താ ചന്ദ്രേ നീ എന്തിനാ രേവതിയോട് പറയുന്നത്? രേവതിയാണോ ഇവിടുത്തെ വേലക്കാരിയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതല്ല, ഇവളാണല്ലോ വീട്ടിൽ പാചകം ചെയ്യുന്നത്, വീട്ടിലെ മരുമക്കളല്ലേ പാചകം ചെയ്യേണ്ടത് അമ്മേ, അതുകൊണ്ട് ഇവൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. അപ്പം നിനക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ. അയ്യോ അവർ വലിയ വീട്ടിലെ കുട്ടികളല്ലേ. അയ്യോ വലിയ വീട്ടിലെ കുട്ടികളോ, രണ്ടേക്കറിൽ സ്ഥലത്താണോ വീട് പണിതിരിക്കുന്നത്? നീ എൻ്റെ മുന്നിൽ കിടന്ന് ശോകണയൊക്കെ നിൽക്കണ്ട. അതല്ല, ആ മരുമക്കളാണല്ലോ വീട്ടിൽ കയറി വന്നത്, അതാരാ നിന്നോട് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നിന്റെ വീട്ടിലെ മരുമകളെ കൊണ്ട് നീ ജോലി ചെയ്യിപ്പിക്കുന്നു, ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലെ മരുമകൾ ആരാണ്? നീയാ. അപ്പം നീ വേണം ഇവിടെ പാചകം ചെയ്യാനായിട്ട്. അയ്യോ അമ്മേ, ഞാൻ പാചകം ചെയ്യാനായിട്ടോ? അതെ, നീ പാചകം ചെയ്താൽ എന്താ പറ്റില്ലേ? അയ്യോ അമ്മേ, ഒറ്റയ്ക്ക് ഞാനിതെല്ലാം എങ്ങനെ ഉണ്ടാക്കും അമ്മേ? ഒരു കാര്യം ചെയ്യ്, നിനക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരെയും കൂടി അങ്ങോട്ട് വിളിക്ക്. അയ്യോ അമ്മേ അവരെയോ? അതെ, സഹായത്തിന് അവരെ വിളിക്ക്, വിളിക്കാനാ പറഞ്ഞത്. അങ്ങനെ വർഷയെയും ശ്രുതിയെയും വിളിക്കുകയാണ്. അവരോടും പറയാണ്, ഇവിടത്തെ പാചകങ്ങൾ മുഴുവനും നിങ്ങൾ ചെയ്യണം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുമോ? അതെ, നിങ്ങൾ തന്നെ ചെയ്യണം. അയ്യോ എന്താ ശ്രുതി നിനക്ക് പാചകം അറിയില്ല? കുറച്ചൊക്കെ അറിയാം. അപ്പോൾ വർഷയാണെങ്കിൽ എനിക്ക് പാചകം ഒട്ടും അറിയില്ല, ഞാൻ അടുക്കള കയറാറ് പോലുമില്ല. ആഹാ, തിന്ന തിന്നാറുണ്ടോ? ആ പിന്നെ ഞാൻ ഫുഡിയാണ് അച്ഛമ്മേ. എന്താണ് പുട്ടിയോ? അപ്പോൾ ശ്രീകാന്ത് പറയണ അതെല്ലാം ഭക്ഷണപ്രിയയാണെന്നാ പറയുന്നത്. ഓ അങ്ങനെ, അപ്പം നന്നായിട്ട് വലിച്ചു വാരി തിന്നറിയാലേ? അതേ, തിന്നാനറിയാലോ അച്ഛമ്മേ. അപ്പോ തിന്നാൻ അറിയുന്നവരെ പാചകം ചെയ്യാനും പഠിക്കണം. നീയൊരു പെണ്ണല്ലേടി, എന്നിട്ട് പെണ്ണായ നിനക്ക് പാചകം ചെയ്യാൻ അറിയില്ലെന്നോ? നാട്ടുകാരെ കണ്ടിട്ട് നാണക്കേടല്ലേടി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെന്താ പെണ്ണായി പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാചകം അറിയണമെന്ന് വല്ല നിർബന്ധമുണ്ടോ എന്ന് വർഷ ചോദിക്കുകയാണ്. അച്ചമ്മ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.